നമ്മുടെ എല്ലാവരുടെയും അടുക്കളയിലുള്ള ഉപ്പ് കൊണ്ടുള്ള കുറേ ഉപയോഗങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ ഉൾപ്പെടുത്തിയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഉപ്പില്ലാത്ത വീടുണ്ടാവില്ലല്ലോ. അപ്പോൾ എല്ലാവർക്കും തന്നെ വീഡിയോ യൂസ്ഫുൾ ആവും. കണ്ടു നോക്കിയിട്ട് അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഒക്കെ പറയണേ. അപ്പോൾ നമുക്ക് ഇന്നത്തെ ടിപ്സ് കാണാം. ആദ്യത്തെ ടിപ്പ് എന്താണെന്നറിയാമോ? നമ്മൾ വെളിച്ചെണ്ണയൊക്കെ കുറച്ചധികമൊക്കെ സ്റ്റോർ ചെയ്ത് വെക്കുന്ന സമയത്ത് അതിൻ്റെ കൂടെ ഒരു നുള്ളു ഉപ്പും കൂടെ ഇട്ടിട്ട് ഷേക്ക് ചെയ്ത് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് എടുത്ത് വെക്കുക. ഇങ്ങനെ ചെയ്യുമ്പോൾ കുറേ നാൾ വെളിച്ചെണ്ണ കാറാതെയും കേടുവരാതെയൊക്കെ ഇരുന്നോളൂ കേട്ടോ. അതിപ്പോൾ നമ്മൾ കുറേ ആട്ടിയിട്ടൊക്കെ മില്ലിൽ നിന്നൊക്കെ ആട്ടി കൊണ്ടുവരില്ലേ, അപ്പോൾ കുറേയൊക്കെ ഉണ്ടെങ്കിൽ അതിനനുസരിച്ചിട്ട് കുറച്ചും കൂടെ എമൗണ്ട് കൂടുതലിടണേ. ഇതിപ്പോൾ ഞാൻ ജസ്റ്റ് ഈ കുഞ്ഞു ബോട്ടിലൊന്ന് കാണിച്ചു തന്നേ ഉള്ളൂ. ഉപ്പ് വെച്ചിട്ടുള്ള അടുത്ത ടിപ്പ് എന്താണെന്നറിയാമോ? അതിന് വേണ്ടിയിട്ട് ഞാനിതാ ഇതുപോലെ കുറച്ച് കട്ടിയുള്ള ഒരു വൈറ്റ് പേപ്പർ എടുത്തിട്ട് അതൊന്ന് കപ്പലണ്ടി പൊതി പോലെ ഒന്ന് ചുരുട്ടി എടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ഇതാ ഇതേപോലെ കുറച്ച് പൊടിയുപ്പ് ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ അതിൻ്റെ പകുതിയിലും താഴെയായിട്ട് അത്രയും മതി, ഒന്ന് ചരിച്ച് പിടിച്ചാൽ മതി. എന്നിട്ട് നമ്മുടെ വീട്ടിലൊക്കെ മൂർച്ചയില്ലാതിരിക്കുന്ന കത്രിക ഉണ്ടെങ്കിൽ അത് ഇതിലോട്ട് കടത്തിയിട്ട് ഇതാ ഇങ്ങനെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുക. ഉപ്പിനെ ഇങ്ങനെ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് വരുമ്പോൾ മൂർച്ചയൊക്കെ വന്നോളൂ കേട്ടോ. അപ്പോൾ ഇനി മൂർച്ച കൂട്ടാനായിട്ട് വേറെ ഒരുപാട് മാർഗങ്ങളൊന്നും തിരക്കണ്ട, ഈ ഒരു ഐഡിയ നോക്കിയാൽ മതി. ഇതുപോലെ നമ്മൾ എടുക്കുന്ന ഉപ്പ് പിന്നെ കുക്കിങ്ങിന് യൂസ് ആക്കണ്ടല്ലോ, അത് വേറെ ഏതെങ്കിലും ക്ലീനിങ് പർപ്പസിന് യൂസ് ആക്കാമല്ലോ. അതുകൊണ്ടാണ് ഞാൻ സെപ്പറേറ്റ് ഇങ്ങനെ ഒരു കുമ്പിൾ കുത്തിയിട്ട് അതിലേക്ക് ഇട്ടിട്ട് ചെയ്യുന്നത്. ഇങ്ങനെയാകുമ്പോൾ കുറച്ച് ഉപ്പ് തന്നെ വെച്ചിട്ട് നമുക്ക് നല്ല ഹൈറ്റിൽ കിട്ടുകയും ചെയ്യും. അപ്പം ഇത് ട്രൈ ചെയ്ത് നോക്കണേ. അടുത്തത് പറയുന്നത് ഒരുപാട് പേർക്ക് അറിയുന്നതാവാൻ ചാൻസ് ഉണ്ട്. നമ്മൾ ഇതുപോലെ തേങ്ങാമുറി ബാക്കിയുള്ളതൊക്കെ ഫ്രിഡ്ജിൽ വെച്ചില്ലെങ്കിലും കേടാവാതിരിക്കാൻ ഇതുപോലെ ലേശം ഉപ്പൊന്ന് എടുത്തിട്ട് മുകൾ ഭാഗത്തൊന്ന് തടവിയിട്ട് എടുത്ത് വെച്ചാൽ മതി. ഇനിയിപ്പോൾ ഫ്രിഡ്ജിൽ വെക്കുകയാണെങ്കിലും ഇതുപോലെ വെക്കുകയാണെങ്കിൽ കൂടുതൽ നാൾ കേടാകാതെ ഇരിക്കും കേട്ടോ. അപ്പം ഇതറിയാവുന്നവർ താഴെ കമൻറ്റ് ചെയ്യണേ. അടുത്തത് കോഫിയുടെയൊക്കെ സ്റ്റെയിൻ എത്ര കട്ടിയിലുണ്ടെങ്കിലും നമുക്ക് അത് ക്ലീൻ ആക്കാനായിട്ട് ഉപ്പ് യൂസ് ആക്കാം കേട്ടോ. ഞാൻ ഇതിലേക്ക് കുറച്ച് പൊടിയുപ്പ് ദേ ഇതുപോലെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒന്നുകൂടെ പവർഫുൾ ആക്കാനായിട്ട് ഇതാ ഇതുപോലെ കുറച്ച് കോൾഗേറ്റും കൂടെ ഞാൻ ചേർക്കുന്നുണ്ട്. ഇപ്പോൾ ഇത്രയ്ക്കൊന്നും കറ പിടിച്ചിട്ടില്ലെങ്കിൽ നിങ്ങൾക്ക് ഉപ്പ് മാത്രമായാലും മതി, അതല്ലെങ്കിൽ ഒരു ഡ്രോപ്പ് ഡിഷ് വാഷ് ലിക്വിഡ് ഒരു പതക്കി ചേർത്താലും മതി. ഇതിപ്പോൾ നല്ലോണം സ്റ്റെയിൻ ഉള്ളതുകൊണ്ട് ഞാൻ കോൾഗേറ്റും കൂടെ ചേർത്തതാണ്. എന്നിട്ട് ഇതാ ഇതേപോലെ നന്നായിട്ടൊന്ന് തേച്ച് പിടിപ്പിക്കുക. ഒരു 5-ഓ 10-ഓ മിനിറ്റിന് ശേഷം നന്നായിട്ടൊന്ന് തേച്ചിട്ട് നമ്മൾ കഴുകിയെടുക്കുകയാണെങ്കിൽ പുതിയതുപോലെ ആ ഒരു കപ്പായി കിട്ടും. ഉള്ളിലുള്ള സ്റ്റെയിൻ ഒരു തരി പോലും ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞ പോലെ ചെറുതായിട്ടേ ഉള്ളൂ എന്നുണ്ടെങ്കിൽ ഉപ്പ് മാത്രമായാലും മതി കണ്ടോ. ഇനി അതുപോലെ മുട്ട പുഴുങ്ങുമ്പോൾ നമ്മൾ കുറച്ച് ഉപ്പ് ആ വെള്ളത്തിൽ ചേർക്കുകയാണെങ്കിൽ മുട്ട നമ്മൾ പുഴുങ്ങുമ്പോൾ പൊട്ടുന്നത് നമുക്ക് ഒഴിവാക്കാൻ പറ്റും കേട്ടോ. അതുപോലെ തന്നെ പുഴുങ്ങിയ മുട്ടയുടെ തോട് നമ്മൾ പൊളിക്കുമ്പോൾ പെട്ടെന്ന് തോട് അടർന്നു പോരാനും ഇത് നല്ലതാണേ. ഇനിയുണ്ടല്ലോ നമ്മൾ ഈ പരിപ്പ്, കടല, പയർ ഇതൊക്കെ എടുത്തു വയ്ക്കില്ലേ, അപ്പൊ ഇതുപോലെ കുറച്ച് ഉപ്പും കൂടി ഇട്ട് നന്നായിട്ട് മിക്സ് ആക്കിയിട്ട് എടുത്തു വെക്കുക കേട്ടോ.
അപ്പോൾ ഒന്ന് വെയിലത്ത് വെച്ചാൽ കൂടുതൽ നല്ലതാണ്. അപ്പോൾ കുറേ നാൾ കേടാകാതെ ഇരുന്നോളും. ഇങ്ങനെ നമ്മൾ ഉപ്പിട്ടിട്ട് വെക്കുമ്പോൾ ഇതിൽ പ്രാണികളൊന്നും വരാതിരിക്കും. അപ്പോൾ ഇതുവരെ ഉപ്പിട്ടിട്ട് ട്രൈ ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അതുപോലെ ഉണ്ടല്ലോ, ഒരു ടിഷ്യൂ പേപ്പർ എടുത്തിട്ട് ഇതുപോലെ കുറച്ച് ഉപ്പിട്ട് കൊടുക്കുക. എന്നിട്ടൊന്ന് നന്നായിട്ട് മടക്കിയെടുക്കുക. ഇതുപോലത്തെ രണ്ടെണ്ണം വേണം കേട്ടോ. ഒരു റബ്ബർ ബാൻഡ് ഇട്ട് കൊടുത്താൽ മതി ലാസ്റ്റ്. എന്നിട്ടിത് നമ്മൾ നമ്മുടെ ഷൂവിൻ്റെ ഉള്ളിലൊക്കെ വെച്ച് കൊടുക്കുകയാണെങ്കിൽ ഷൂവിലുള്ള ബാഡ് സ്മെല്ലൊക്കെ പോവാനും അതിലുള്ള ഈർപ്പൊക്കെ വലിച്ചെടുക്കാനും നല്ലതാട്ടോ. രാത്രി ഇതുപോലെ ചെയ്യുകയാണെങ്കിൽ പിറ്റേ ദിവസം ആകുമ്പോഴേക്കും ഷൂവിൻ്റെ ഉൾഭാഗത്തുള്ള ബാഡ് സ്മെല്ലൊക്കെ പോയിട്ടുണ്ടാവും. ഷൂവിൻ്റെ ഉള്ളിലെ മാത്രമല്ല കേട്ടോ, ഇതുപോലെ ഒരു കുഞ്ഞു പാത്രത്തിൽ നമ്മൾ ഉപ്പിട്ടിട്ട് ഫ്രിഡ്ജിൻ്റെ ഉള്ളിൽ വെക്കുകയാണെങ്കിലും ഫ്രിഡ്ജിൽ നമ്മൾ ചിക്കനും മീനൊക്കെ വെച്ചിട്ടുണ്ടാവുന്ന ആ ഒരു സ്മെല്ലുകളൊക്കെ മാറാൻ നല്ലതാണ്. അപ്പോൾ ഇതും ട്രൈ ചെയ്യണേ. ഇനി അതുപോലെ ഉണ്ടല്ലോ, നമ്മൾ അധികം ഉപയോഗിക്കാത്ത നോൺ സ്റ്റിക്ക് പാത്രങ്ങളിലൊക്കെ നമ്മൾ ഇതുപോലെ നന്നായിട്ട് ആദ്യം ഉണക്കിയെടുക്കണം. എന്നിട്ട് ഇതുപോലെ കുറച്ച് ഉപ്പും കൂടെ വിതറിയിട്ട് ഇതെടുത്ത് വെക്കുക. തീരെ വല്ലപ്പോഴും മാത്രം എടുക്കുന്ന പാത്രങ്ങളൊക്കെ ഇങ്ങനെ ഉപ്പ് വിതറി നമ്മളൊരു പ്ലാസ്റ്റിക് കവറിൽ ജസ്റ്റ് ഒന്ന് ഫോൾഡ് ചെയ്ത് എടുത്ത് വെക്കുകയാണെങ്കിൽ അത് എത്ര നാൾ കഴിഞ്ഞിട്ട് എടുക്കുമ്പോഴും അതിൽ പൂപ്പൽ വരിക എന്നുള്ള പ്രശ്നം ഉണ്ടാവില്ല. ഇങ്ങനെ വെള്ള പൊടി പോലെ ചിലപ്പോൾ കാണാറുണ്ട് ഈർപ്പൊക്കെ അടിച്ചിട്ട്. അപ്പം അങ്ങനെ തോന്നിയിട്ടുള്ളവർ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. അടുത്ത ഒരു ഉപ്പ് വെച്ചിട്ടുള്ള ടിപ്പ് എന്താണെന്നറിയാമോ? നമ്മൾ ഇരുമ്പിൻ്റെ ചട്ടിയിലൊക്കെ ദോശ ഉണ്ടാക്കാറുണ്ടെങ്കിൽ അത് ചില സമയത്ത് മയക്കിയതാണെങ്കിലും ചിലപ്പോൾ അടി പിടിക്കുന്ന പോലെ തോന്നുന്നുണ്ടെങ്കിൽ ഇതുപോലെ ആ ഒരു ചട്ടിയിൽ കുറച്ച് ഉപ്പ് നന്നായിട്ടൊന്ന് വിതറുക. അതിനുശേഷം ഈ പാനൊന്ന് വെച്ചിട്ട് ഒന്ന് നന്നായിട്ട് ചൂടാക്കുക. ചെറിയ തീയിലിട്ടിട്ട് നന്നായിട്ടൊന്ന് ചൂടാക്കുക. ഉപ്പിൻ്റെ കളറ് ചെറുതായി ഒന്ന് മാറി വരുമ്പോൾ ഓഫ് ചെയ്യാം കേട്ടോ. അതിനുശേഷം നന്നായിട്ട് തുടച്ച ശേഷം നമ്മൾ അതിൽ ദോശ ഉണ്ടാക്കുകയാണെങ്കിൽ ദോശ പിടിക്കില്ല. ഇനി അടുത്തത് നമ്മുടെ മക്കളുടെയൊക്കെ യൂണിഫോം ഷർട്ടിലൊക്കെ ഉണ്ടല്ലോ, നല്ല ചൂടുള്ള സമയത്താണെങ്കിലൊക്കെ വേർപ്പിൻ്റെ ഒക്കെ കറ ആവാറുണ്ട്. അതുപോലെ വേർപ്പിൻ്റെ ഒക്കെ ആ ഒരു സ്മെല്ല് ഉണ്ടെങ്കിൽ നമ്മുടെ കയ്യിൽ കംഫർട്ട് ഒന്നും ഇല്ലെങ്കിൽ കുഴപ്പമൊന്നുമില്ല. നമ്മളിതുപോലെ ബക്കറ്റിലെ വെള്ളത്തിൽ ഒരു ടേബിൾ സ്പൂൺ ഉപ്പൊന്ന് നന്നായിട്ട് മിക്സ് ചെയ്യുക. ഒരെണ്ണമൊക്കെ ഉള്ളെങ്കിൽ ഒരു ടേബിൾ സ്പൂൺ മതിയാവും കേട്ടോ ഉപ്പ്. എന്നിട്ട് നമ്മൾ അതിൽ കുറച്ച് സമയം മുക്കി വയ്ക്കുക. ഒരു 10-20 മിനിറ്റ് മുക്കി വെച്ചിട്ട് നന്നായിട്ടൊന്ന് വാഷ് ചെയ്താൽ മതി. വേർപ്പിൻ്റെ ആ ഒരു സ്മെല്ലൊക്കെ ഫുള്ളും പോയി കിട്ടും. അതുപോലെ തന്നെ കറകളും മാറിക്കിട്ടും കേട്ടോ വേർപ്പ് കൊണ്ടുള്ളത്. ഇനി അടുത്തത് എന്താണെന്നറിയാമോ? നമ്മൾ പുതിയ ഡ്രസ്സൊക്കെ ചിലപ്പോൾ വാഷ് ചെയ്യുമ്പോൾ കളർ ഇളകാറുണ്ട്. ചില കോട്ടൻ്റെ ഡ്രസ്സൊക്കെ നമുക്ക് കാണുമ്പോൾ തന്നെ അറിയാം അത് വാഷ് ചെയ്യുമ്പോൾ കളർ ഇളകാൻ ചാൻസ് ഉണ്ടെന്നുള്ളത്. അങ്ങനെ കളർ ഇളകുമെന്ന് തോന്നുന്ന വസ്ത്രങ്ങളാണെങ്കിൽ ആദ്യം ഒരു 20 മിനിറ്റ് 30 മിനിറ്റോളം നമ്മളത് ഉപ്പുവെള്ളത്തിൽ, നല്ല തണുത്ത വെള്ളമായിരിക്കണം, അതിൽ ഉപ്പും ചേർത്തിട്ടുണ്ടാവണം. ആ വെള്ളത്തിൽ മുക്കി വെക്കുക. അളവ് പറയുകയാണെങ്കിൽ ഒരു 5 ലിറ്റർ വെള്ളത്തിലേക്കൊക്കെ ഒരു 3-4 ടേബിൾ സ്പൂൺ വരെ ഉപ്പ് ചേർത്താൽ മതി. അത്രയും ഉപ്പിട്ട് മിക്സ് ആക്കിയിട്ട് അതിൽ ഈ കളർ ഇളകാൻ ചാൻസ് ഉള്ള ഡ്രസ്സ് ഇതുപോലെ മുക്കി വെക്കുക. ഒരു അരമണിക്കൂറിന് ശേഷം നന്നായിട്ട് പിഴിഞ്ഞിട്ട് പിന്നെ നോർമലി നമ്മൾ വാഷ് ചെയ്യുന്ന പോലെ വാഷ് ചെയ്യുക. എന്നിട്ട് ഏതെങ്കിലും വെയിലത്തിട്ട് ഉണക്കണ്ട, ഷെയ്ഡിലിട്ടിട്ട് ഉണക്കിയാൽ മതി കേട്ടോ. ഇങ്ങനെ ചെയ്താൽ ഉപ്പ് അതിലാ ഒരു നേരം ഉണ്ടല്ലോ, അത് അതിൽ സെറ്റ് ആയിക്കോളും. പിന്നെ അത് കളർ ഇളകില്ല. അപ്പോൾ കളർ ഇളകുന്ന തോന്നുന്ന ഡ്രസ്സുകളൊക്കെ ആദ്യത്തെ വാഷ് ഇങ്ങനെ ഒന്ന് ചെയ്ത് നോക്കൂട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ പറഞ്ഞ ഉപ്പ് വെച്ചിട്ടുള്ള കുഞ്ഞു കുഞ്ഞു സൂത്രവിദ്യകളൊക്കെ എല്ലാവർക്കും തന്നെ ഉപകാരപ്പെട്ടിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. വീഡിയോ യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ ഒരു ലൈക്ക് തരാനും അതുപോലെ വീഡിയോ ഒന്ന് ഹൈപ്പ് ചെയ്യാനും ഷെയർ ചെയ്യാനും അതുപോലെ നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മടിക്കരുത്. ഇനിയപ്പോൾ മറ്റൊരു നല്ല വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. എല്ലാവർക്കും നന്ദി. Thank.